ഞാൻ Dr. Mithun Mohandas, consultant surgical oncologist, SK Hospital. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് breast cancer അഥവാ സ്തനാർബുദത്തെ പറ്റിയാണ്. കേരളത്തിലെ സ്ത്രീകളിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ക്യാൻസറാണ് breast cancer അഥവാ സ്തനാർബുദം. breast cancer എന്ന് കേൾക്കുമ്പോൾ തന്നെ എല്ലാവർക്കും ഉള്ള ഏറ്റവും വലിയ ടെൻഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രെസ്റ്റ് ക്യാൻസറിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി breast cancer surgery എന്ന് പറയുന്നത് കംപ്ലീറ്റ് മാറ് പൂർണ്ണമായി നീക്കം ചെയ്യുന്ന ശസ്ത്രക്രിയ ആയിരിക്കും. അപ്പോൾ മാറ് പൂർണ്ണമായി നീക്കം ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അവരുടെ ബോഡി ഇമേജിനുണ്ടാകുന്ന വ്യത്യാസങ്ങൾ, അങ്ങനത്തെ കാര്യത്തിലൊക്കെയാണ് ഒരുപാട് സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ ടെൻഷനുള്ളത്. എന്നാൽ നമ്മളറിയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ breast cancer വളരെ നേരത്തെ പ്രാരംഭ ഘട്ടത്തിൽ തന്നെ കണ്ടെത്തുകയാണെങ്കിൽ, അതായത് ഏറ്റവും ഏർലി സ്റ്റേജിൽ കണ്ടെത്തുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും ചെറിയ സർജറി, അതായത് ബ്രസ്റ്റിലെ മുഴ മാത്രം നീക്കം ചെയ്യുന്ന സർജറിയിലൂടെ നമുക്ക് breast cancer ചികിത്സിക്കാവുന്നതാണ്. മാറ് നീക്കം ചെയ്യാതെ തന്നെ മുഴ മാത്രം നീക്കം ചെയ്ത് അത് തന്നെ മാറിൽ അതിൻ്റെ പാടുകളോ സ്കാറോ ഒന്നും ഇല്ലാത്ത രീതിയിൽ തന്നെ നീക്കം ചെയ്യാൻ പറ്റുന്ന ഓങ്കോപ്ലാസ്റ്റിക് ബ്രസ്റ്റ് സർജറി പോലെ ചെയ്ത് മാറിൻ്റെ ഷേപ്പിലോ ആകൃതിയിലോ ഒന്നും ഒരു വ്യത്യാസമില്ലാതെ നമുക്ക് breast cancer സർജറി ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ breast cancer സർജറി എന്ന് പറയുമ്പോൾ ഉള്ളൊരു ടെൻഷനാണ് കയ്യിൽ നീര് കെട്ടുക, കൈയുടെ ബലക്കുറവുണ്ടാവുക, ഷോൾഡറിൽ വീക്ക്നെസ് വരിക, ഇങ്ങനത്തെ കാര്യങ്ങൾ. എന്നാൽ പ്രാരംഭഘട്ടത്തിൽ breast cancer കണ്ടെത്തുകയാണെങ്കിൽ നമുക്ക് breast cancer സർജറി ചെയ്യുന്ന സമയത്ത് കക്ഷത്തിലെ കഴലകൾ മുഴുവൻ നീക്കം ചെയ്യാതെ പ്രാരംഭ കഴലകൾ മാത്രം നീക്കം ചെയ്യുന്നത് വഴി, അതായത് സെൻറ്റിനൽ ലിംഫ് നോഡ് ബയോപ്സി എന്ന് പറയും, നീക്കം ചെയ്യുന്നത് വഴി നമുക്ക് പിന്നീടുണ്ടാവുന്ന ഈ കയ്യിൽ നീര് കെട്ടുന്നതും ഷോൾഡർ അനക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാവുന്നതും തുടങ്ങിയ കോംപ്ലിക്കേഷൻസുകൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നതാണ്. ഇനി ചില രോഗികൾക്ക് പ്രാരംഭഘട്ടത്തിൽ കണ്ടെത്താനാവാതെ breast cancer കുറച്ച് അഡ്വാൻസ്ഡ് സ്റ്റേജിലാണ് കണ്ടെത്തുന്നതെങ്കിലും നമുക്ക് ബ്രസ്റ്റ് പൂർണ്ണമായി നീക്കം ചെയ്യേണ്ട അവസ്ഥയാണെങ്കിലും നമുക്ക് പല ഓപ്ഷൻസും ഇപ്പോൾ അവൈലബിൾ ആണ്. അതായത് നമുക്ക് മാറ് പൂർണ്ണമായി നീക്കം ചെയ്തതിന് ശേഷവും അവിടെ തന്നെ അതേ ആകൃതിയിലും ഷേപ്പിലും തന്നെയുള്ള മാറ് റീകൺസ്ട്രക്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസും നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. അങ്ങനത്തെ കണ്ടീഷൻസിൽ നമുക്ക് പല റീകൺസ്ട്രക്റ്റീവ് ഓപ്ഷൻസും ഉണ്ട്. അതായത് ഇംപ്ലാന്റ് വെച്ച് റീകൺസ്ട്രക്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ ശരീരത്തിൻ്റെ തന്നെ മറ്റെവിടെയെങ്കിലും ഭാഗങ്ങളിൽ നിന്നുണ്ടാക്കുന്ന ഫ്ലാപ്സ്, നമ്മൾ ഫ്രീ ഫ്ലാപ്പ് അല്ലെങ്കിൽ റൊട്ടേറ്റർ ഫ്ലാപ്പ് എന്നൊക്കെ പറയുന്ന ഫ്ലാപ്സ് വഴി നമുക്ക് ബ്രസ്റ്റ് റീകൺസ്ട്രക്റ്റ് ചെയ്യാം. അതുമൂലം നമുക്ക് ആ പഴയ ബ്രസ്റ്റ് ഇരുന്നത് പോലെ തന്നെ അതേ ഷേപ്പിലും ആകൃതിയിലും തന്നെ പുതിയൊരു ബ്രസ്റ്റ് പൂർണ്ണമായും പുനർനിർമ്മിക്കുന്ന ശസ്ത്രക്രിയയും നമുക്കിപ്പോൾ അവൈലബിൾ ആണ്.